MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യൻ്റെ രാശിമാറ്റവും അത് കന്നിരാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ പതിനാറാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ പതിനാറാം തീയതി മുതൽ ഒക്ടോബർ പതിനേഴാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റവും സൂര്യൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ രാശിയായ കന്നിയിലേക്കാണ്. ഇവിടെ നേരത്തെ തന്നെ കേതു നിൽക്കുന്നുമുണ്ട്. അതിനാൽ ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഇവിടെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയും ഇവിടെയായിരിക്കും പതിക്കുന്നത്. കന്നിരാശിയിൽ സൂര്യൻ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രം, ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം, ചൊവ്വായുടെ ആധിപത്യത്തിലുള്ള ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്.
സൂര്യൻ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. ഒന്നാം ഭാവം ആരോഗ്യം, നിങ്ങളുടെ ശ്രേയസ്, പേഴ്സണാലിറ്റി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങളുടെ കാര്യക്ഷമതയിൽ വർധനവുണ്ടാക്കും. പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ വരാൻ ഇടയാക്കും. ആത്മശക്തി വർദ്ധിക്കും. ഈ സമയത്ത് നിങ്ങളുടെ അഹങ്കാരം കുറയ്ക്കണം. അല്ലാത്ത പക്ഷം അത് ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. സൂര്യൻ്റെ ഒപ്പം കേതുവും നിൽക്കുന്നുണ്ട്. കേതു ആധ്യാത്മികതയുടെ പ്രതീകമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളെ ഒരു ഏകാന്തത പ്രിയനാക്കുന്നതായിരിക്കും. സൂര്യൻ നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുമ്പോൾ കേതു നിങ്ങളെ റെസ്പോൺസിബിലിറ്റികളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. ഈ കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് സൂര്യൻ്റെയും കേതുവിൻ്റെയും മേലാണ്. ഇത് നിങ്ങൾക്ക് വളരെയധികം ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതാണ്. അത് ധാർമ്മിക യാത്രകളോ വിദേശ യാത്രകളോ ഒക്കെ ആകാം. പിതാവിൻ്റെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇവിടെ പത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. പത്താം ഭാവം കർമ്മസ്ഥാനമാണ്, കരിയറുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ പത്താം ഭാവം സമൂഹത്തിൽ നിങ്ങളുടെ സ്റ്റാറ്റസിനെ സൂചിപ്പിക്കുന്നതാണ്. കരിയറിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നതായിരിക്കും. പ്രൊമോഷൻ ലഭിക്കാനോ പുതിയ ജോലി ലഭിക്കുവാനോ ഒക്കെ ഇടയുണ്ട്. ബിസിനസ് കാര്യങ്ങളിലെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളുണ്ടാകുന്നതും സമൂഹത്തിൽ സ്റ്റാറ്റസ് വർദ്ധിക്കുന്നതുമായിരിക്കും. പുതിയ സുഹൃത്തുക്കൾ ഉണ്ടാകുവാനും കർമ്മമേഖല വികസിപ്പിക്കാനും ശ്രമിക്കുന്നതായിരിക്കും. പുതിയ സുഹൃത്തുക്കൾ ഉണ്ടാകും, കർമ്മമേഖല വികസിപ്പിക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിൽ വർധന ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ചിലപ്പോൾ കരിയറിനെയും ബാധിക്കുന്നതായിരിക്കും. അതിനാൽ ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമായിരിക്കും.
സെപ്റ്റംബർ ഇരുപത്താറാം തീയതി മുതൽ സൂര്യൻ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഇത് ചന്ദ്രൻ്റെ നക്ഷത്രമാണ്. ചന്ദ്രൻ നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. ഇത് നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച മാതിരി കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഒക്ടോബർ പത്താം തീയതി മുതൽ സൂര്യൻ ചൊവ്വായുടെ നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതാകുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇത് വക്കീൽ, ടീച്ചേഴ്സ്, കൺസൾട്ടൻസ്, രാഷ്ട്രീയക്കാർ, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്നിവർക്കെല്ലാം ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ചില കാര്യങ്ങളിൽ ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുമ്പോൾ പരുക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. റിസ്ക്കുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. കേതു ഒന്നിൽ നിൽക്കുമ്പോൾ ഏഴിൽ രാഹു നിൽക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ദൃഷ്ടിയും ഒന്നിലായിരിക്കും പതിക്കുന്നത്. ഏഴാം ഭാവത്തിൽ രാഹു നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതത്തിലും പാർട്ട്ണർഷിപ്പിലും പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും തർക്കങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ രാഹു മാറ്റിത്തരുന്നതായിരിക്കും. ഇതാണ് സൂര്യൻ്റെ കന്നിയിലേക്കുള്ള രാശിമാറ്റം കന്നി രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.